കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാജ്യത്ത് വലിയ ചർച്ചകൾ നടക്കുന്നത് നീറ്റ് പരീക്ഷാ വിവാദത്തെക്കുറിച്ചാണ്. മെഡിക്കൽ കോഴ്സുകളിലേക്ക് പ്രവേശനം നൽകാനായി നടത്തുന്ന നീറ്റ് പരീക്ഷാ പേപ്പർ ചോർന്നത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. പരീക്ഷാ തട്ടിപ്പിലെ മുഖ്യ സൂത്രധാരൻ സഞ്ജീവ് കുമാർ മുഖിയ പ്രതിയാകുന്ന ആദ്യത്തെ കേസല്ല ഇതെന്നാണ് അറിയാൻ കഴിയുന്നത്. 5 പ്രധാന പേപ്പർ ചോർച്ച കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ് ഈ മുഖിയ. നീറ്റ് UGC ചോദ്യപേപ്പർ ചോർച്ച അന്വേഷണം CBIക്ക് കൈമാറിയപ്പോൾ തന്നെ ബീഹാറിലെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം സഞ്ജീവ് കുമാർ മുഖിയയെക്കുറിച്ച് ഒരു സൂചന നൽകിയിരുന്നു. അന്തർ സംസ്ഥാന ശൃംഖലയായ സോൾവർ ഗ്യാങ്ങിൻ്റെ തലവനാണ് സഞ്ജീവ് കുമാർ മുഖിയ. പണമടയ്ക്കാൻ തയ്യാറായവർക്ക് മത്സര പരീക്ഷകളുടെ ഉത്തരങ്ങളടക്കം ചോദ്യപേപ്പറുകൾ കൈമാറിയതാണ് സഞ്ജീവ് കുമാർ മുഖിയക്കെതിരായ ആരോപണം. മുഖിയ ഇപ്പോൾ ഒളിവിലാണ്. സഞ്ജീവ് മുഖിയ എന്ന് വിളിക്കപ്പെടുന്ന സഞ്ജീവ് സിംഗ് ബീഹാറിലെ നളന്ദ ജില്ലയിൽ നിന്നുള്ള ആളാണ്. ഭൂതാഗർ പഞ്ചായത്തിൻ്റെ മുഖിയ അല്ലെങ്കിൽ നേതാവായി അദ്ദേഹത്തിൻ്റെ ഭാര്യ മമതാ ദേവി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമാണ് സഞ്ജീവിന് മുഖിയ എന്നൊരു പേരുകൂടി വന്നത്. ഏകദേശം 2 പതിറ്റാണ്ടോളമായി പേപ്പർ ചോർച്ച റാക്കറ്റുകളുടെ ഭാഗമാണ് സഞ്ജീവ്. 1990 മുതൽ പരീക്ഷാ റാക്കറ്റുകളുടെ ഭാഗമായിരുന്ന രഞ്ജിത്ത് ഡോണിൻ്റെ സഹായി എന്ന നിലയിലാണ് സഞ്ജീവ് ഇതിൻ്റെ ഭാഗമായി തൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. എന്നാൽ പിന്നീട് അയാൾ സ്വന്തമായി ഒരു ഗ്യാങ് ഉണ്ടാക്കി പ്രവർത്തനം തുടങ്ങി. 10 വർഷത്തിലേറെയായി നളന്ദയിലെ ഉദ്യാൻ വിദ്യാലയത്തിൽ ടെക്നിക്കൽ അസിസ്റ്റൻ്റായിരുന്നു മുഖിയ. ബീഹാറിനകത്തും പുറത്തും കുറഞ്ഞത് 4 പേപ്പർ ചോർച്ച റാക്കറ്റുകളിലെങ്കിലും ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. 10 വർഷം മുമ്പ് ബീഹാറിൽ നടന്ന ഒരു ബ്ലോക്ക് ലെവൽ പരീക്ഷയ്ക്കും 2016 ഉത്തരാഖണ്ഡിലെ കോൺസ്റ്റബിൾ റിക്രൂട്ട്മെൻറ്റ് പരീക്ഷയിൽ പേപ്പർ ചോർന്നതിനും കൂടി ആകെ 2 തവണയാണ് സഞ്ജീവ് കുമാർ അറസ്റ്റിലായിട്ടുള്ളത്. അന്വേഷണ സംഘത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം മെയ് 5-ന് രാവിലെ ചോദ്യപേപ്പറിൻ്റെ PDF മുഖ്യയുടെ അടുത്ത സഹായിയായ ബൽദേവ് കുമാറിന് ലഭിച്ചിരുന്നു. ഈ സോൾവ്ഡ് ആൻസർ കീയാണ് ഉദ്യോഗാർത്ഥികൾ മനഃപ്പാഠമാക്കിയത്. ജാർഖണ്ഡിലെ ദിയോഘറിൽ നിന്ന് കേസിൽ അറസ്റ്റിലായ 5 സോൾവർ ഗ്യാങ് അംഗങ്ങളിൽ പ്രധാനിയാണ് ബൽദേവ്. പോലീസിന്റെ പെട്ടെന്നുള്ള നടപടിയാണ് ചോർന്ന പേപ്പറുകൾ കൈവശം വെച്ചിരിക്കുന്ന സംഘത്തിലെ അംഗങ്ങളുടെ അറസ്റ്റിലേക്ക് നയിച്ചത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇടനിലക്കാരും ഉൾപ്പെടുന്ന വലിയൊരു ശൃംഖലയാണ് ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. 30 ലക്ഷം മുതൽ 50 ലക്ഷം രൂപ വരെയാണ് ഈ സംഘം ഓരോ വിദ്യാർത്ഥികളിൽ നിന്നും ഈടാക്കിയതെന്ന് പോലീസ് പറയുന്നു. വിദ്യാർത്ഥികളെ പട്നയിലെ ലോഡ്ജുകളിൽ താമസിപ്പിച്ച് ചോദ്യപേപ്പറുകൾ ഒറ്റ രാത്രി കൊണ്ട് അവരെ പഠിപ്പിക്കും. ചോർന്ന പേപ്പറുകളും ഉത്തരങ്ങളും പരീക്ഷയുടെ തലേ ദിവസം രാത്രി തന്നെ കുട്ടികൾക്ക് നൽകിയതായും ഇടനിലക്കാരൻ അമിത് ആനന്ദ് സമ്മതിച്ചിട്ടുണ്ട്. ഈ സോൾവർ ഗ്യാങ് എന്നത് സഞ്ജീവ് സിൻഹ എന്ന മുഖ്യ നടത്തുന്ന ഒരു സംഘം ആണെങ്കിലും ഇതിന് പിന്നിൽ ഭരണപക്ഷത്തുള്ള രാഷ്ട്രീയക്കാർ എന്തായാലും ഉണ്ടാകും. അല്ലാതെ ഇത്തരമൊരു തട്ടിപ്പ് നടത്താൻ സോൾവർ ഗ്യാങ്ങിനെന്നല്ല ആർക്കും തന്നെ കഴിയില്ല.